ഇന്ന് ഞാൻ ചോറിലേക്ക് പെട്ടെന്നൊരു തൈര് കറി തയ്യാറാക്കുകയാണ്. നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടത്. ഇതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചുവന്ന മുളകും വേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താളിക്കാൻ വെച്ചത് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. താളിക്കുമ്പോൾ കടുക് പൊട്ടിക്കണം കേട്ടോ. കടുക് പൊട്ടിച്ചിട്ടാണ് താളിക്കേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. അപ്പം സവാളയും കൂടെ നന്നായി ചെറുതാക്കി കട്ടാക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സവാളക്ക് പകരം ചെറുള്ളിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സവാളയും കശ്മീരി ചില്ലി പൗഡറും നമുക്ക് താളിക്കുന്നതിന് മുമ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ താളിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തത്. ചോറിലേക്ക് നല്ലൊരു തൈര് കറിയാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ, thank you.